നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ മൂന്ന് വസ്തുക്കൾ ഒരുമിച്ച് വെച്ചാൽ നമ്മളുടെ വീട്ടിൽ ധനം വർദ്ധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഈ മൂന്ന് വസ്തുക്കൾ ഒരുമിച്ച് വെച്ചാൽ എങ്ങനെ ധനം വർദ്ധിക്കും? നമുക്കുണ്ടാകുന്ന മണി ബ്ലോക്ക് ഒഴിവായി കിട്ടും. ഇപ്പൊ സ്ഥിരമായിട്ട് നമ്മളൊരു തൊഴിൽ ചെയ്യുകയാണെങ്കിൽ ആ തൊഴിലിലൂടെ നമുക്ക് ഒരു ധന സമൃദ്ധി വരികയും അതുപോലെ തന്നെ പല രീതിയിലുള്ള ഭാഗ്യങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്യും. പലരും നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമുക്ക് ശുക്രൻ അടിച്ചു, അതുപോലെ നിങ്ങൾക്കിപ്പോൾ ശുക്രൻ ഉദിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഭാഗ്യ അനുഭവം വർദ്ധിച്ചു വരുന്നതിന് വേണ്ടിയിട്ടും നമ്മളുടെ വീട്ടിലുള്ള പല രീതിയിലുള്ള തടസ്സങ്ങൾ ഒഴിവായി കിട്ടുകയും ഇതിലൂടെ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വർദ്ധിച്ചു വന്ന് ധനസമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയോ മന്ത്രമോ ഒന്നുമില്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു താന്ത്രിക ക്രിയയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് വളരെയധികം ശ്രദ്ധിച്ച് കേട്ട് ഏതൊരാൾക്കും ചെയ്ത് വെക്കാൻ പറ്റിയ കാര്യമാണ്. ഇത് ചെയ്തു വെക്കുകയും അതിലൂടെ നിങ്ങൾക്ക് വളരെയധികം സമൃദ്ധി ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇത് എത്ര മാസം വരെ ചെയ്യാം? ഒരു മൂന്ന് മാസം വരെ നമുക്ക് ഈ ഒരു കാര്യം വെക്കാം. അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതെല്ലാം എടുത്ത് പുറത്ത് കൊണ്ടുപോയി കളയുക. പുറത്ത് കൊണ്ടുപോയി കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ കുപ്പി, അതായത് പൊട്ടുന്ന ഒരു കുപ്പി, അടപ്പുള്ള ഒരു കുപ്പി ഇതിനാവശ്യമാണ്. അതായത് ഭരണി, അതായത് നമ്മൾ പഞ്ചസാര അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്ന ചെറിയൊരു ഭരണി മതി ഇതിന്. ഈ ഭരണിക്ക് ഈ അടപ്പ് നല്ല മുറുക്കമായിരിക്കണം, ഉണ്ടായിരിക്കണം, നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊരു പുതിയത് വാങ്ങുകയോ അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരു പഴയത് പഴയ കുപ്പി നിങ്ങൾക്കത് കഴുകി വൃത്തിയാക്കി എടുക്കുകയോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഏതെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് നമുക്ക് ആദ്യം തന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹവും കുബേര ഭഗവാന്റെ അനുഗ്രഹവും വേണം. കുബേര ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കുന്നതിനും നമ്മൾ ആദ്യം ഒരു വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുബേര മന്ത്രവും ലക്ഷ്മി മന്ത്രവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ രണ്ടു നേരവും വിളക്ക് കൊളുത്തി ജപിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ദേവിയുടെയും ഭഗവാന്റെയും കടാക്ഷം നിങ്ങൾക്കുണ്ടാവുകയും അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും അതുപോലെ നമുക്ക് അതിനനുസരിച്ച് സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ വെള്ളിയും ചൊവ്വയും വീട് തുടച്ചെടുക്കുമ്പോൾ ഒരു ശകലം ഉപ്പും അതുപോലെ ഒരു നുള്ള് മഞ്ഞളും തറ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് നിങ്ങൾക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഒരു നുള്ള് ഉപ്പും നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഇതിലേക്ക് മറ്റു ലിക്വിഡ് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉപയോഗിക്കാം, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ വളരെ വൃത്തിയോടുകൂടി തറയും ഒക്കെ നിങ്ങളുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയായി വെക്കുകയും വീടിന്റെ തറയൊക്കെ ഇങ്ങനെ ഒരു പരുവത്തിൽ തുടച്ചെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വീട്ടിലുണ്ടാകും. ഇനി ഈ ക്രിയ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ഇതിന് നമുക്ക് വേണ്ടത് വളരെ പൊട്ടലും അത് വിള്ളലൊന്നുമില്ലാത്ത നല്ല രീതിയിലുള്ള, അതായത് നല്ല കുരുകളൊക്കെ ഉണ്ട് എന്ന് നല്ല കനമുള്ള നല്ല പേടാകാത്ത ഒരു ആറ് ഏലക്കായാണ് വേണ്ടത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ശുക്രൻ ഉദിച്ചു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ശുക്രന്റെ ഒരു നമ്പർ എന്ന് പറയുന്നത് ആറാണ്. അപ്പോൾ നമുക്ക് ശുക്രന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആഡംബരമായിട്ടുള്ള ജീവിതം, സൗന്ദര്യം, പണം ഒക്കെ, അതായത് പ്രണയം ഒക്കെ ശുക്രനോടനുബന്ധിച്ചാണ് വരുന്നത്. അതായത് നമ്മളുടെ കുടുംബ ജീവിതത്തിൽ ഒരു പ്രണയമില്ല എങ്കിൽ, ദാ ദാമ്പത്യത്തിൽ ഒരു പ്രണയമില്ല എങ്കിൽ അത് ഫ്ലോപ്പ് ആവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഒരു ആഡംബരം, സൗന്ദര്യം ഒക്കെ ശുക്രനോടനുബന്ധിച്ചാണ് നിൽക്കുന്നത്. ഇതിന്റെ ഒരു സംഖ്യ എന്ന് പറയുന്നത് ആറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആറ് എന്ന് പറയുന്ന അക്കത്തിൽ ഏലക്കായ എടുക്കുക. നല്ല പൊട്ടലും വിള്ളലും ഒന്നുമില്ലാത്ത വളരെ ഫ്രഷ് ആയിട്ടുള്ള ഏലക്കായ ആറെണ്ണമാണ് നിങ്ങൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ പൂജാതി കടകളിലൊക്കെ, പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ, സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പച്ചക്കർപ്പൂരം. അതായത് ചെറിയ ഒരു ഡപ്പയിൽ വാങ്ങാൻ കിട്ടുന്നതാണ് പച്ചക്കർപ്പൂരം. നമ്മൾ ആരതി ഉഴിയുന്ന കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർക്ക് തീർച്ചയായിട്ടും പച്ചക്കർപ്പൂരം എന്താണ് എന്നറിയാം. അറിയാത്തവർക്ക്, അതായത് പുതിയതായിട്ട് ചാനൽ കാണുന്നവർക്കാണ് പറയുന്നത്, പച്ചക്കർപ്പൂരം വാങ്ങുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും നമുക്ക് എന്തെങ്കിലുമൊക്കെ മണി അട്രാക്ഷൻ ചെയ്യുന്നതിന് വേണ്ടി, ധനവരവ് ഉണ്ടാകുന്നതിന് വേണ്ടി, നെഗറ്റീവ് എനർജി കളയുന്നതിന് വേണ്ടി ഒക്കെ നമ്മൾ പച്ചമഷി, ചുവന്ന മഷി, അതുപോലെ മഞ്ഞൾ, അതുപോലെ കുങ്കുമം, ഭസ്മം, ഇതൊക്കെ നമ്മൾ നമ്മളുടെ വീട്ടിൽ വാങ്ങി വെക്കണം. അതുപോലെ കല്ലുപ്പ്, ഇതൊക്കെ നമ്മൾ പൂജ പൂജ സാധനങ്ങൾ ഉപയോഗിക്കുന്നിടത്ത് സെപ്പറേറ്റ് ആയിട്ട് നമ്മളുടെ അടുക്കളയിൽ ഉപയോഗിക്കാതെ ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് മാറ്റി വെക്കണം. ഇങ്ങനെ നമ്മൾ നമുക്കൊരു നോട്ട്ബുക്ക് വേണം. ഇങ്ങനെയൊക്കെ നമ്മൾ കരുതി കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊക്കെ എടുത്ത് ചെയ്യാൻ പറ്റും. അതുപോലെ ചുവന്ന പട്ട്, മഞ്ഞപ്പട്ട്, പച്ചപ്പട്ട് ഇതൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വെക്കണം. ഇതേ കളർ തന്നെ ത്രെഡുകൾ, നൂലുകൾ വാങ്ങിക്കൊണ്ട് വെക്കണം. ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ താന്ത്രിക കർമ്മങ്ങളൊക്കെ നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഐശ്വര്യം നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം നമ്മൾ തീർച്ചയായിട്ടും പല രീതിക്ക് പല കാര്യങ്ങൾക്കും പണവശ്യത്തിനുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പച്ചക്കർപ്പൂരം. ഇതിൽ നിന്ന് ഒരു പച്ചക്കർപ്പൂരം എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ പൊട്ടാത്ത ഒരു അടപ്പ് മുറുക്കമുള്ള ഒരു ഭരണി നമുക്ക് വേണം. അതായത് നല്ല മുറുക്കമുള്ള അടപ്പുള്ള ഒരു ഭരണി നമുക്ക് വേണം. ആ ഭരണിയിൽ നിങ്ങൾ ഒരു അരഭാഗം, അതായത് കുപ്പിയുടെ അരഭാഗത്തോളം, എത്ര വലിയ കുപ്പിയാണോ എടുക്കുന്നത്, വലിയ കുപ്പിയൊന്നും എടുക്കേണ്ട, ഒരു ചെറിയ കുപ്പി എടുത്താൽ മതി. അതിൻ്റെ അരഭാഗം നിങ്ങൾ കല്ലുപ്പ് നിറയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പറയുകയാണ്, ആദ്യം തന്നെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കല്ലുപ്പ് നമ്മൾ ഈ ഒരു ക്രിയ ചെയ്യാൻ നിങ്ങൾ എടുക്കരുത്. അത് നമ്മൾ മറ്റു സെപ്പറേറ്റ് ആയിട്ട് ഒരു ഉപ്പ് കല്ലുപ്പിന്റെ പാക്കറ്റ് വാങ്ങിയിട്ട് വേണം ഈ ക്രിയ ചെയ്യാൻ നമ്മളെടുക്കുക. എന്നിട്ട് പിന്നെ ഇത് നിങ്ങൾ പൊതിഞ്ഞ് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ക്രിയകളൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് ബാത്റൂമിൽ വെക്കാൻ, കുട്ടികൾ പഠിക്കുന്ന സ്റ്റഡി ടേബിളിൽ വെക്കാൻ, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ ഉറങ്ങുന്ന ബെഡ്റൂമിൽ വെക്കാൻ, അതുപോലെ നമുക്ക് ഹോളിലേക്ക് കയറി വരുമ്പോൾ നെഗറ്റീവ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കാനൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാറ്റി കൊടുക്കുന്ന രീതിയിൽ അതിൻ്റെയൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ അത് മാറ്റി വെക്കുക. എന്നിട്ട് അര പാത്രം, ഈ ഒരു ഏത് പാത്രമാണോ നിങ്ങൾ എടുക്കുന്നത് അതിന് ആ കുപ്പിക്കകത്ത് അര കുപ്പി ഉപ്പ് കല്ലുപ്പിടുക. എന്നതിന് ശേഷം നിങ്ങൾ ഈ ഏലക്കായ ആറെണ്ണം ആറ് ഏലക്കായ നിരത്തി അതിനകത്തേക്ക് വെക്കുക. ഇതിന്റെ നടുക്കായിട്ട് നിങ്ങൾക്ക് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം കൂടി വെക്കാവുന്നതാണ്. ഇത് എന്നതിന് ശേഷം നിങ്ങൾ ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയെയും മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത്, നിങ്ങൾ എവിടെയാണോ വിളക്ക് കൊളുത്തുന്നത് ആ വിളക്ക് കൊളുത്തുന്നിടത്ത് നിങ്ങൾക്കിത് വെക്കാവുന്നതാണ്. മുറുക്കി അടച്ചു വെക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് അടച്ചു വെക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ മഞ്ഞ പട്ടോ ചുവന്ന പട്ടോ അതോ ഗ്രീൻ കളറ് പട്ടോ ഉണ്ടെങ്കിൽ, അതായത് ഗ്രീൻ, യെല്ലോ, റെഡ് ഈ മൂന്ന് കളറിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ ഇതിനകത്ത് പൊതിഞ്ഞ് പൂജാമുറിയിൽ സൂക്ഷിച്ചോളൂ. മൂന്ന് മാസം നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ രണ്ടു നേരം വിളക്ക് കൊളുത്തുകയാണെങ്കിൽ രണ്ടു നേരവും നിങ്ങൾ ഈ ഒരു വെച്ചിരിക്കുന്ന കുപ്പി അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ക്രിയയെ നിങ്ങൾ ധൂഭാരതി എടുക്കണം. അതായത് ധൂഭാരതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദനത്തിരി ഉപയോഗിച്ച്, അതായത് സാമ്പ്രാണിത്തിരി ഉപയോഗിച്ച് അതിനെ ഒരു മൂന്ന് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ഒക്കെ ആരതി എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ രാവിലെയും വൈകിട്ടും ആരതി എടുക്കുക. ഒരു നേരമാണ് വിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ ഒരു നേരം ആരതി എടുക്കുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് മൂന്ന് മാസമാണ് വെക്കേണ്ടത്. ഒരു സൂക്ഷ്മം ഒരു ഇരുപത്തി ഒന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മൂന്ന് മാസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇത് പുറത്തു കൊണ്ടുപോയി കളയുക. പുറത്തു കൊണ്ടുപോയി കളഞ്ഞതിന് ശേഷം പുതിയതായിട്ട് ഇതുപോലൊരു ക്രിയ വീണ്ടും ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും ധനസമൃദ്ധിയുമാണ് ഉണ്ടാവുക. ധനസമൃദ്ധി ഉണ്ടായാൽ തന്നെ നമുക്ക് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നടക്കുകയും പല പ്രശ്നങ്ങൾ നമുക്ക് സോൾവായി കിട്ടുകയും ചെയ്യും. ചെയ്തു വെച്ച് നോക്കൂ, നിങ്ങൾക്കതിൻ്റെ ഫലം വളരെ വലുതാണ്. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ക്രിയകളാണ് ചെയ്തു വെക്കുക. ഇതിൽ നമുക്കൊരു നഷ്ടവും വരാനില്ല. അതുകൊണ്ട് തന്നെ ധനസമൃദ്ധി ഉണ്ടാവുകയും നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള മണി ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായി കിട്ടുകയും എന്തെങ്കിലുമൊക്കെ ജോലിക്ക് തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.